Neyyattinkara ചായ്ക്കോട്ടുകുണത്ത് പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ ചവിട്ടി വയോധികന് ദാരുണാന്ത്യം. നടൂർക്കൊല്ല തൈത്തൂർ വിളാകത്ത് വീട്ടിൽ അറുപത്തെട്ട് വയസ്സുള്ള ബാബുവാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ റോഡിലൂടെ നടന്നുവരുന്ന സമയത്താണ് വൈദ്യുതി ലൈനിൽ ചവിട്ടി ഷോക്കേറ്റ് മരണപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുമ്പാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ തെങ്ങ് മറിഞ്ഞ് വൈദ്യുതി ലൈനിന്മേൽ വീണത്. വൈദ്യുതി കമ്പി പൊട്ടി വീണത് സമീപവാസികൾ മാരായമുട്ടം കെ എസ് ഇ ബി ഓഫീസിൽ അറിയിച്ചിരുന്നുവെങ്കിലും അധികൃതർ നടപടി സ്വീകരിച്ചില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മാരായമുട്ടം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മൃതദേഹവുമായി നാട്ടുകാർ മാരായമുട്ടം കെ എസ് ഇ ബി office ഉപരോധിച്ചു.
നിങ്ങൾക്ക് പരിഹാരമല്ലേ വേണം? ഏ, നിങ്ങൾക്ക് പരിഹാരമല്ലേ ആവശ്യം? ഇനി പരിഹാരമല്ലേ ആവശ്യം? ഇത്രയും പേര് പറഞ്ഞില്ലേ?
മരണം ഈ മരണം നടക്കുമ്പോൾ ആറ് ദിവസങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ഇലക്ട്രിസിറ്റി കമ്പി പൊട്ടി വീണത് ഇവിടെ പരി ഇവിടുത്തെ അവരുടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു, പഞ്ചായത്ത് മെമ്പർ ഉള്ളയുള്ള ആളുകൾ പറഞ്ഞു, ഇതൊന്നുമല്ല, തൊട്ടപ്പുറത്തും ഇപ്പുറത്തും പണി ചെയ്യാൻ വന്ന ജോലിക്കാരോട് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാരെ വിളിച്ച് കാണിച്ചു കാണിച്ചു പറഞ്ഞിട്ട് അത് നന്നാക്കാതെ ആണ് ഈ ബാബുവിന് ഈ ദുരന്തമുണ്ടായത്.
ഒരാഴ്ചയായി ഇത് കട്ടായി കിടന്നില്ലേ?
ഈ ബാബുവിൻ്റെ ഇത് രണ്ടാമത്തെ, ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസിന് മുമ്പിൽ ഇത് രണ്ടാമത്തെ ശവശരീരമാണ്. നാളെ ഇതിനകത്ത് നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ മറ്റൊരാൾ ഈ നാട്ടിലെ ആളുകളുമായി വരുമ്പോൾ ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ ഇവിടെ വന്ന് ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. ഇത് വളരെ ഇവിടെ എല്ലാവർക്കും പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, പാർട്ടിയിലെ പഞ്ചായത്ത് മെമ്പറുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, എം എൽ എ ഉണ്ട്, എല്ലാം ശരി തന്നെ. പക്ഷേ ഈ ബാബുവിന് നേരത്തെ സനലിനുണ്ടായ ദുരന്തം ബാബുവിനുണ്ടാകരുത്. ബാബുവിന് കൊടുക്കാൻ കഴിയുന്ന സാമ്പത്തിക സഹായം, ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയ്ക്കുണ്ടായ നടപടി എന്താണ്, പിന്നെ മറ്റ് കാര്യങ്ങൾ, ബാബുവിന് അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും തൊഴിൽ, ഇത്തരത്തിലുള്ള മൂന്ന് നാല് ആവശ്യങ്ങൾ വ്യക്തമായ നിലയിൽ അംഗീകരിക്കുകയോ അത് അതിന്മേൽ നടപടി ഉണ്ടാകുകയോ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ, ഈ ബോഡി ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റൂ.
ഇലക്ട്രിക് ലൈൻ പൊട്ടി കിടന്നിട്ടും മാരായമുട്ടം കെ എസ് ഇ ബി അധികൃതർ നടപടിയെടുത്തില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നുമുണ്ട്. G T V news Neyyattinkara.